നല്ല മനോഹരമായ ഗാർഡൻ അല്ലേ?
അതെ അതെ,
നമുക്ക് സ്നാക്കൊക്കെ കഴിക്കാനുള്ള കണ്ട എല്ലാ ഏരിയയിലും ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു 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 സാധനങ്ങൾ, ഹെവി ഫുഡല്ല, സ്നാക്സ്.
ചെറിയ ചെറിയ അതെ, നമുക്ക് ചെറിയ ചെറിയ കഫറ്റീരിയാസ് എല്ലായിടത്തും അവൈലബിൾ ആണ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായ കുടിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്.
അടുത്ത അടുത്ത ഞാൻ പറയും, നമ്മളിപ്പോൾ ഔറംഗാബാദിലേക്കാണ് പോകുന്നത്.
ആഹാ, ഇവിടുന്ന് അല്ലേ, ഹൈദരാബാദിൽ നിന്ന് നേരെ ഔറംഗാബാദ് ഒരു മൂന്നാലഞ്ച് സ്റ്റെപ്പ് വെച്ചാൽ മതി അല്ലേ?
അതെ, നമ്മൾ ഔറംഗാബാദിലുള്ള Ellora caves ആണ് ഗൈസ് ഇപ്പോൾ കാണാൻ പോകുന്നത്.
ആ, അത് അടിപൊളിയായിരിക്കും. ഇതേടാ ശ്രീബുദ്ധൻ്റെ പ്രതിമയൊക്കെ വെച്ചേക്കണ കണ്ട.
It's like actually ഇത് സെറ്റ് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. രാമോജി ഫിലിം സിറ്റിക്കകത്തെ ഒരു സെറ്റാണ് ഈ കേവ്.
യെസ്, നമ്മളങ്ങനെ Ellora caves കാണാൻ പോവുകയാണ്. അതിൻ്റെ വിഷ്വൽസും സൗണ്ടും കേൾക്കാം.
रोचक और अभूतपूर्व यात्रा में आपका वर्षों आपके साथ। लेकिन इससे पहले कि आप गुफा की ओर अग्रसर हों, आइए मैं आपका परिचय इस गुफा के इतिहास से करवाऊं। बात कई साल पहले की, जब यहाँ एक झील के निर्माण का कार्य उसी खुदाई के दौरान इस गुफा की।
ഒരു അടിപൊളി ഫീലിംഗ് ആയിരുന്നല്ലേ?
അതെ അതെ,
ഇതെല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. യഥാർത്ഥമായിട്ട് കരിങ്കല്ല് കൊണ്ട് കൊത്തി ഉണ്ടാക്കിയ പോലെ ഉണ്ടല്ലേ?
സത്യം. ദേ ദേ നമ്മുടെ മണി.
ആ പക്ഷേ ഇതിലുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നറിയോ, ഇതൊക്കെ ഒരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഇതിലും അടിപൊളിയൊക്കെ കേട്ടോ Ellora caves കാണാനായിട്ട്. അത് നമ്മൾ അടുത്ത വീഡിയോസിൽ ഇടുന്നുണ്ട് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്.
ആ നമ്മുടെ Ellora കേവിന്റെ വീഡിയോ ഇതുവരെ അപ്ലോഡ് ചെയ്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് അതും കൂടി Ellora caves മാത്രമല്ല, അജന്ത കേവ്സ് ഉണ്ട്, അതൊക്കെ കാണാനായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു റിസംബ്ലൻസ് ഇതിൽ കാണാനുണ്ട് എല്ലാത്തിലും. ഈവൻ താജ്മഹൽ തന്നെ നമ്മൾ നേരത്തെ ബസ്സിൽ പോയപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കറക്റ്റ് അതേപോലെ അല്ലെങ്കിലും ആ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ താജ്മഹലിലാണെന്നുള്ളൊരു ഫീല് കിട്ടും.
അതെ അതെ.
അതേപോലെ തന്നെ Ellora കേവ്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ കേവ്സുകൾ കാണിക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകും ഇത് Ellora caves ആണെന്ന്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ? ഉള്ളിക്കൂടിയൊക്കെ നടക്കാനും സഞ്ചരിക്കാനൊക്കെ ഒരു രസമായിരുന്നു.
ആക്ച്വലി ഇത് സെറ്റിട്ടാന്ന് കണ്ടാ പറയണ്ടേ.
അത് പറയില്ല കേട്ടോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് നല്ല ഫീലിംഗ് ഉണ്ട്. ദേ അങ്ങനെ നമ്മൾ Ellora caves കഴിഞ്ഞു. ഇതൊരു അണ്ടർഗ്രൗണ്ടിലാണ് അവർ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ആ രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. കൊള്ളാം, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നല്ലേടാ.
പിന്നെ അടിപൊളിയായിരുന്നു. അല്ല, ഇത് നമ്മുടെ അണ്ടർഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഡീപ് ഡെപ്ത് അണ്ടർഗ്രൗണ്ട് എന്നല്ല നമുക്ക് പറയാൻ പറ്റുന്നത് അല്ലേ? ഒരു ചെറുതായിട്ടൊരു കുഴിവിൽ തന്നെ, പക്ഷേ ലൈക്ക് എക്സാക്ട്ലി നമുക്ക് ആ ഒരു ഫീല് തന്നെ കിട്ടുന്നത് അല്ലേ?
അതെ അതെ അതെ. പക്ഷെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അവിടെ നിന്ന് ബസ് പിടിച്ചിട്ട് തിരിച്ചു പോകാം. പോയി മടുത്ത് നടന്ന് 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 അവസാനം അല്ലേ?
അതെ, ഈ എൻ്റെ പൊന്നെ, അതേ വേസ്റ്റ് ബിൻ, അടുത്ത വേസ്റ്റ് ബിൻ നമ്മൾ പറഞ്ഞിരുന്നത്.
പക്ഷേ ഈ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നമ്മളിങ്ങനെ ആ പെട്ടെന്ന് നമുക്ക് ആ മടുപ്പ് തോന്നൂല. പക്ഷെ എന്നാലും നമ്മൾ നടന്ന് നടന്ന് ആ ക്ഷീണം ശരീരത്തിനും ശരിക്കും ബാധിച്ചിട്ടുണ്ട്.
ആ, നമ്മുടെ ബോഡിയിൽ ക്ഷീണം അറിയാനുണ്ട്, പക്ഷെ മൈൻഡ് കൊണ്ട് നമുക്ക് വലിയ മടുപ്പ് വരുന്നില്ല.
കറക്റ്റ്. അത് കൂടാതെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ വളരെ റെസ്റ്റ് ചെയ്ത് വേണം കാണാനായിട്ട്. കണ്ടോ ഇതാ ആ ഭാഗങ്ങൾ കണ്ടോടാ, നമ്മൾ ആദ്യം വന്ന ആ സൈഡൊക്കെയാ കേട്ടോ. ഇവിടുന്ന് ദേ നമുക്കുള്ള ബസ്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ നടുക്കത്തെ കുതിരേനെ നോക്കിക്കേടാ, നമ്മളത് ഏതൊക്കെയോ സിനിമയിൽ കണ്ടിട്ടില്ലടാ.
ഉണ്ട് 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 ഉണ്ട്.
ദേ ആ കണ്ടില്ലേ ഈ കുതിരയും ഇതൊക്കെ ഇതൊക്കെ അവർ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഒന്നും ഒറിജിനൽ അല്ല, എല്ലാം സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. ഈ ചുറ്റിനുള്ള റൗണ്ടും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാശ് ഒരുപാട് മുടക്കിയിട്ടുണ്ട്, അതിനുള്ള ഒരു പ്രയോജനം ഉണ്ടല്ലേ.
അതെ അതെ.
ഇനിയിപ്പോൾ നമുക്ക് അവിടെ കയറി കാണാം. ഇനിയിപ്പോൾ ആ നമ്മൾ ആ ഫസ്റ്റ് വന്ന സ്ഥലത്ത് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇല്ലേ, ഇങ്ങനെ കറങ്ങലും.
ആ നമ്മുടെ പാ
അതേ നമ്മളവിടെ എത്തി, അങ്ങനെ ബസ്സൊക്കെ കയറി തിരിച്ച് അങ്ങനെ ഈ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടായിരുന്നു പോയത്. എടാ അത് ഒരു കാര്യം കൂടി, നമ്മുടെ ഫ്ലൈറ്റ് രാത്രിയാണ്. രാത്രി ഏഴ് മണി എട്ട് മണി അങ്ങ് എട്ട് മണി എത്ര മണിക്കാണ് ഫ്ലൈറ്റ്?
എട്ട് മണിക്കായിരുന്നെന്ന് തോന്നുന്നു.
ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം അല്ലേ. ഇനി ഇവിടുന്ന് പക്ഷേ നമ്മൾ ടാക്സി പിടിച്ചിട്ടാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്.
അതെ, ഓ ഇത് പോകുന്നു.
നമുക്ക് അധികം സമയം ഉണ്ടായിരുന്നില്ല ഇതൊക്കെ കണ്ട് ഇതായിട്ട്. ഓ, അങ്ങനെ നമ്മൾ ഹൈദരാബാദിനോട് വിട പറയുകയാണ്.
Tata, bye bye.
അതെ, പക്ഷെ ഒരു ദിവസത്തെ ട്രിപ്പ് അടിപൊളിയായിരുന്നു. നീ ഓർക്കുന്നുണ്ടോ നമ്മൾ അവിടെ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് പോരാൻ വേണ്ടി? അപ്പോൾ ഇടയ്ക്ക് ഇവിടെ നിന്ന് കുറച്ച് സമയം ഹൈദരാബാദ് വന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണ് നമ്മൾ പിന്നെ രാവിലെ ടിക്കറ്റ് എടുത്ത് പിന്നെ വൈകുന്നേരം ആക്കിയത്. പക്ഷെ എന്തായാലും ഒരു വർത്തായല്ലേ ഒരു രാമോജി ഫിലിം.
അതെ, സീരിയസ്ലി അത് വെർത്തിട്ടായിരുന്നു കേട്ടോ. നമുക്കൊരു നഷ്ടവും തോന്നാനില്ല. ആ എയർപോർട്ടിൻ്റെ ഭംഗി കണ്ടോ, താഴെ ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ നിർത്തിയിട്ടിരിക്കുന്നു, നമ്മളിങ്ങനെ പറന്നുയരുന്നു. മൊത്തത്തിൽ എന്നാ ഭംഗിയല്ലേ ഈ ഹൈദരാബാദ് സിറ്റി കാണാൻ,
അതെ അതെ, നമ്മളെ ബാംഗ്ലൂർ എയർപോർട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേപോലെ തന്നെ. ഡൽഹി എയർപോർട്ട്, കൊച്ചിൻ എയർപോർട്ട് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണല്ലേ. ഓരോന്നൊരു വെറൈറ്റി ഫീലിങ്ങാണ് മേളിൽ നിന്ന് നോക്കുമ്പോൾ. ആ ടൗണിൻ്റെ ഭംഗിയും ആ സിറ്റിയുടെ ആ ലൈറ്റ് അല്ലേ, ലൈറ്റപ്പ് ചെയ്ത് നിൽക്കുന്ന
മൊത്തത്തിലൊരു പ്രത്യേക ഭംഗിയാണ്. അതേപോലെ ഗൈസ്, നിങ്ങൾക്കിപ്പം നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ പുതിയ പുതിയ ഡെസ്റ്റിനേഷൻസ് ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും.
അതെ അതെ, തീർച്ചയായും നിങ്ങളുടെ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മളുടെ അടുത്ത വീഡിയോയും കാര്യങ്ങളെല്ലാം വരിക. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് എന്നും പ്രചോദനമായിരിക്കും.
അതും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് നമുക്കങ്ങ് എൻഡ് ചെയ്താലോ?
ആ എൻഡ് ചെയ്യാം. പക്ഷെ നമ്മൾ ഹൈദരാബാദിൻ്റെ ആ വ്യൂ ഒന്നും കൂടി കണ്ട് അല്ലേ, അതൊന്ന് ഫുള്ള് കാണണം.
ആ ഓക്കെ ഓക്കെ. ആ
ഭംഗിയാണ്. കുറേം കൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ടാണ് അത് കാണുന്നത്. ആ ടൗണൊക്കെ അങ്ങ് തിളങ്ങി നിൽക്കുന്നത് കണ്ടോ, സ്വർണ്ണത്തിൽ കുളിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ,
അതെ, എന്ത് രസമല്ലേ.
നല്ല ഭംഗിയുണ്ട് ആ വെട്ടം കാണുമ്പോൾ തന്നെ അല്ലേ. സ്വർണ്ണ ആ കണ്ടോ അവിടെയൊക്കെ കുറച്ച് സ്വർണ്ണമൊക്കെ വിതറിയിരിക്കുന്ന പോലെ തന്നെ. പക്ഷേ ഭൂരിഭാഗം ടൗണിൽ ഇതേപോലെയൊക്കെ തന്നെ ഫീലിംഗാണ് നമുക്ക് തോന്നുന്നത് ഇല്ലേ. നമ്മൾ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞപ്പോഴും കൊച്ചിയിൽ നിന്ന് കൊച്ചി എന്ന് പറയുന്നതിലും കുറച്ചും കൂടെ വിഭിന്ന അവിടെ അല്ലേ. ഇതൊക്കെ കോർ സിറ്റികളായതുകൊണ്ട് കുറേം കൂടെ വെട്ടം കൂടുതലായിരിക്കും. ആ ഹൈവേ ഒക്കെ പോയിരിക്കുന്ന കണ്ടില്ലേ. അപ്പം അങ്ങനെ രാമോജി ഫിലിം സിറ്റി നമുക്ക് കാണാൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് അങ്ങനെ പ്രേക്ഷകർക്കായിട്ട് നമുക്ക് പങ്കുവെക്കാനും പറ്റി. അപ്പോൾ എല്ലാവർക്കും ഇതിൽ നിന്ന് രാമോജി ഫിലിം സിറ്റി കാണാനും എവിടേക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ പോകണം എന്നുള്ളൊരു ഐഡിയ കിട്ടിയതായിട്ട് കരുതുന്നു. എങ്ങനെയുണ്ട്, നിനക്കും അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടോ?
പിന്നെ നമ്മൾ എക്സാക്ട്ലി നമ്മൾ ചെയ്യാവുന്ന അത്ര നമ്മൾ പോകാവുന്ന രീതിയിൽ എല്ലായിടത്തോട്ടും പോയി നമ്മൾ കാര്യങ്ങളെല്ലാം എല്ലാം നമ്മൾ ലൈവായിട്ട് തന്നെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നമ്മളിതിനകത്ത് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെന്താണോ എക്സ്പീരിയൻസ് ചെയ്തത് ആ സെയിം സാധനം തന്നെയാണ് നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയായി വരും വരെ ഗുഡ് ബൈ.